പാരീസ് ഒളിമ്പിക്സിലെ വിനേഷ് ഫോഗട്ടിന്റെ ദൗർഭാഗ്യം സുഫ്നയ്ക്കുണ്ടായില്ല. പക്ഷേ 38-ാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിനായി പൊന്നണിഞ്ഞ സുഫ്ന ജാസ്മിൻ കടന്നുവന്ന വഴികൾ അതികഠിനമായിരുന്നു.
38-ാമത് ദേശീയ ഗെയിംസിലെ കേരളത്തിന്റെ ആദ്യ സ്വർണ്ണ മെഡൽ ജേതാവാണ് സുഫ്ന. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥിനി. ആദ്യം കണ്ടിട്ടുള്ളവർ സുഫ്നയുടെ രൂപമാറ്റം പ്രത്യേകം ശ്രദ്ധിക്കും. പൊതുവെ നല്ല മുടിയുണ്ടായിരുന്ന, മുടി നന്നായി പരിചരിച്ചു പോന്നിരുന്ന താരത്തിന്റെ രൂപം ആകെ മാറിയിരിക്കുന്നു. 45 കിലോ വിഭാഗത്തിൽ മത്സരിക്കുന്ന സുഫ്ന ഭാരപരിശോധനയിൽ പരാജയപ്പെടാതിരിക്കാനാണ് ജീവനതുല്യം കാത്തുപോന്ന മുടി തോളറ്റം വെച്ച് വെട്ടിയൊതുക്കിയത്. രാവിലെ ഔദ്യോഗിക ഭാരപരിശോധനയ്ക്ക് മുൻപ് നോക്കിയപ്പോൾ 150 ഗ്രാം ഭാരം കൂടുതലുണ്ടെന്ന് കണ്ടെത്തിയതോടെയാണ് തന്റെ മുടി വെട്ടി ഭാരം നിജപ്പെടുത്താൻ സുഫ്ന ജാസ്മിൻ സമ്മതിച്ചത്. കഠിനമായ വർക്കൗട്ടിലൂടെയും ഭക്ഷണ നിയന്ത്രണത്തിലൂടെയും ഭാരം ക്രമപ്പെടുത്താനുള്ള നീക്കങ്ങൾ പോരാതെ വന്നപ്പോഴാണ് താരം മുടിയിലും കൈവച്ചത്. എന്തായാലും കഷ്ടപ്പാട് വെറുതെയായില്ല. സ്വർണ്ണ ജേതാവായ ശേഷം സുഫ്ന വെളിപ്പെടുത്തും വരെ ഈ കഷ്ടപ്പാടുകളുടെ പിന്നാമ്പുറ കഥകളൊന്നും പുറം ലോകം അറിഞ്ഞിരുന്നില്ല. കേരളം പ്രതീക്ഷയോടെ കാത്തിരുന്ന വനിതകളുടെ 45 കിലോഗ്രാം വിഭാഗം മത്സരത്തിൽ എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കി സുഫ്ന ജാസ്മിന്റെ നേട്ടത്തിന് കണ്ണീരിന്റെ നനവുണ്ട്. ഉത്തരാഖണ്ഡ് ദേശീയ ഗെയിംസിലെ കേരളത്തിന്റെ ആദ്യ സ്വർണത്തിനും. അത്ലറ്റിക്സിലൂടെയായിരുന്നു തുടക്കം. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് പോൾവാൾട്ടിൽ മത്സരിച്ചു തുടങ്ങുന്നത്. അന്ന് സംസ്ഥാന തലത്തിൽ മത്സരിച്ചു. പിന്നീട് 17-ാം വയസ്സിൽ ആദ്യമായി ഭാരോദ്വഹനത്തിലേക്ക്. ഗോവൻ ദേശീയ ഗെയിംസിൽ മത്സരിച്ചു. ഒക്ടോബറിൽ നടന്ന ദേശീയ സീനിയർ ചാമ്പ്യൻഷിപ്പിൽ റെക്കോർഡോടെ സ്വർണം. സ്പോർട്സ് കൗൺസിലിന്റെ ചിത്ര ചന്ദ്രമോഹനാണ് പരിശീലക. വരന്തരപ്പള്ളി പഞ്ചായത്ത് ആറാം വാർഡിൽ നടാംപാടം പരവരകത്ത് വീട്ടിൽ സലീമിന്റെയും ഖദീജയുടെയും മകളാണ്. തസ്ലീമ നസ്രിനും സുൽഫിയ ഷെറിനുമാണ് സഹോദരങ്ങൾ. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ ഫങ്ഷണൽ ഇംഗ്ലീഷിൽ ബിരുദം നേടി സദേൺ റെയിൽവേയിൽ ജോലിയിൽ പ്രവേശിക്കാനിരിക്കുകയാണ് സുഫ്ന ജാസ്മിൻ എന്ന ഈ മിടുക്കി. മത്സരത്തിൽ സ്നാച്ചിൽ മൂന്നാം ശ്രമത്തിൽ 72 കിലോ ഉയർത്തി എതിരാളികളെ പിന്നിലാക്കിയ സുഫ്ന ക്ലീൻ ആൻഡ് ജർക്കിൽ ആദ്യ ശ്രമത്തിൽ 87 കിലോ ഉയർത്തിയിരുന്നു. രണ്ടും മൂന്നും ശ്രമങ്ങളിൽ 93 കിലോ ഉയർത്താൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. മൂന്നാമത്തെ ശ്രമത്തിൽ താരം 93 കിലോ ഉയർത്തിയെങ്കിലും നോ ലിഫ്റ്റാണെന്ന് റഫറിമാർ വിധിക്കുകയായിരുന്നു. മൊത്തം 159 കിലോയാണ് സുഫ്ന ഉയർത്തിയത്.
എന്ന് പറഞ്ഞാൽ നമ്മൾ ഞാൻ ഫസ്റ്റ് ബോഡി വെയിറ്റ് കൊടുക്കണ സമയം 9 മണിക്ക് എനിക്ക് ബോഡി വെയിറ്റ് കൊടുക്കാനുള്ള സമയം. കൊടുക്കണ സമയത്ത് എനിക്ക് 450 ഗ്രാം കൂടുതലായിരുന്നു. അങ്ങനെ കൂടുതലായപ്പോൾ ഞാൻ ബോഡിയിൽ മൊത്തം ബാമൊക്കെ ഇട്ട് കുറച്ച് നേരം ഓടി, അങ്ങനെ സ്വെറ്റായി കുറച്ച് പോയി, അങ്ങനെ കുറച്ച് നേരം ഗ്രൗണ്ടിലൊക്കെ ഓടി, അങ്ങനെ ഇതായപ്പോൾ വീണ്ടും ബോഡി വെയിറ്റ് കൊടുക്കാൻ പോയി. കൊടുക്കാൻ പോയപ്പോൾ വീണ്ടും 150 ഗ്രാം കൂടുതൽ. എന്നിട്ട് വീണ്ടും കുറച്ച് നേരം ബാമിട്ടൊക്കെ ഓടി ഓടി കഴിഞ്ഞപ്പോൾ പിന്നെ വീണ്ടും ഒരു 50 ഗ്രാം നമുക്ക് പുറത്ത് നോക്കാനുള്ള സ്ഥലമുണ്ട്. അവിടെ നോക്കുമ്പോൾ വീണ്ടും ഒരു 50 ഗ്രാം കൂടുതൽ. അങ്ങനെ ലാസ്റ്റ് ഓപ്ഷൻ ഇന്ന് ഹെയർ കട്ട് ചെയ്യുക. കാരണം അല്ലെങ്കിൽ എനിക്ക് ഇറങ്ങാൻ പറ്റൂല കോമ്പറ്റീഷൻ. 50 ഗ്രാം ആയാലും ഒരു 10 ഗ്രാം ആണെങ്കിലും കറക്റ്റ് ബോഡി ഇട്ടാലും നമുക്ക് കോമ്പറ്റീഷൻ ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ലാസ്റ്റ് 10 മിനിറ്റ് കൂടി ഉണ്ടാവുള്ളൂ എനിക്ക് ഇനി ബോഡി വെയിറ്റ് കൊടുക്കാൻ. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് ഓപ്ഷൻ ഹെയർ കട്ട് ചെയ്തു. അങ്ങനെ ബോഡി വെയിറ്റ് കൊടുത്തു. അങ്ങനെ കോമ്പറ്റീഷൻ ചെയ്തു, ഫസ്റ്റ് വന്നു. അതിൽ വളരെ സന്തോഷം. ഇനി ഏഷ്യൻ ഗെയിംസ് മെഡൽ വരണം, വേൾഡ് ചാമ്പ്യൻഷിപ്പ് മെഡൽ വരണം. കറണ്ട് ഡ്രീം അതാ. പിന്നെ കുറച്ചുകൂടി വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഒളിമ്പിക്സ്, അവിടെ എത്തണം. അതിന് ഇതിന് നല്ല കഷ്ടപ്പെടണം. അപ്പോൾ കറണ്ട് ഡ്രീം എനിക്ക് വേൾഡ് ചാമ്പ്യൻഷിപ്പും ഏഷ്യൻ ഗെയിംസും മെഡൽ വരണം.
ഒക്ടോബറിൽ ഹിമാചൽ പ്രദേശിൽ നടന്ന ദേശീയ വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ രണ്ട് ദേശീയ റെക്കോർഡുകളായിരുന്നു സുഫ്ന സ്ഥാപിച്ചത്. സ്നാച്ചിലും ടോട്ടലിലും റെക്കോർഡ് തകർത്ത പ്രകടനം കാഴ്ചവെച്ച താരം അന്ന് ആകെ 169 കിലോ ഉയർത്തിയിരുന്നു. ക്ലീൻ ആൻഡ് ജർക്കിൽ 93 കിലോയും അന്ന് ഉയർത്തി. ദേശീയ ചാമ്പ്യൻഷിപ്പിലെ ബെസ്റ്റ് ലിഫ്റ്ററായും സുഫ്ന തിരഞ്ഞെടുക്കപ്പെട്ടു. കൂടാതെ 2022-ൽ 45 കിലോ വിഭാഗത്തിൽ ജൂനിയർ നാഷണൽ ചാമ്പ്യനായിരുന്നു. ഇനിയും കഠിന പരിശ്രമത്തിലൂടെ ഇന്ത്യക്ക് വേണ്ടി ലോകവേദികളിൽ മെഡൽ നേടുകയാണ് ലക്ഷ്യം. അതിനായുള്ള പരിശീലനം തുടരുകയാണ് ഈ മിടുക്കി. ഉത്തരാഖണ്ഡിൽ നടക്കുന്ന 38-ാമത് ദേശീയ ഗെയിംസിൽ സുഫ്ന ജാസ്മിൻ നേടിയ സ്വർണ്ണ നേട്ടത്തോടെയാണ് കേരളത്തിന്റെ മെഡൽ വേട്ടയ്ക്ക് തുടക്കം കുറിച്ചത്. മത്സരത്തിന് തൊട്ടു മുൻപ് പാരീസ് ഒളിമ്പിക്സിൽ ഭാരക്കൂടുതൽ കൊണ്ട് മെഡൽ നഷ്ടമായ വിനേഷ് ഫോഗട്ടായിരുന്നു സുഫ്നയുടെയും മനസ്സിൽ. അവസാനം നിശ്ചിത ഭാരപരിധിയിലേക്കെത്താൻ താനേറെ കരുതലോടെ പരിപാലിച്ചിരുന്ന മുടി മുറിക്കേണ്ടി വന്നു സുഫ്നയ്ക്ക്. ഇനി ഏഷ്യൻ ചാമ്പ്യൻഷിപ്പും ഒളിമ്പിക്സും ഒക്കെ തന്നെയാണ് സുഫ്നയുടെയും മനസ്സിൽ. സുഫ്ന സ്വപ്നം കാണുന്ന ആ നേട്ടത്തിലേക്ക് എത്താൻ കാത്തിരിക്കുകയാണ് രാജീവും ഒപ്പം സർവ്വ മലയാളികളും. ക്യാമറമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad.